Hi, welcome to Competitive Cracker. അപ്പോൾ HSST computer science നമുക്ക് ഇനി ഒരുപാട് സമയമില്ലല്ലേ പഠിക്കാൻ. അപ്പോൾ നമ്മൾ പഠിച്ചു തുടങ്ങേണ്ട സമയമായിട്ടാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ടുള്ളൊരു ഭാഗമാണ് IT എന്ന് പറയുന്നത്, ഇൻഫർമേഷൻ ടെക്നോളജി അല്ലേ? അതായത് സിലബസിൽ പുതിയതായിട്ട് ആഡ് ചെയ്ത കുറേ ടോപ്പിക്കുകൾ അടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു ഇൻഫർമേഷൻ ടെക്നോളജി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സിലബസ് എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം, എന്തൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ്, അങ്ങനെ ഒരുപാട് ഡൗട്ടുകൾ നമുക്കുണ്ടാവും. ഈ ഒരു പോർഷനിൽ നിന്ന് നമുക്ക് മാർക്ക് പെട്ടെന്ന് സ്കോർ ചെയ്യാവുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി അല്ലെങ്കിൽ നമ്മൾ ഈസി ആയിട്ട് പഠിച്ചു വിട്ട കുറേ കാര്യങ്ങളാണ് ഈ ഒരു ടോപ്പിക്കിലുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു സിലബസിനെ ഒന്ന് നോക്കാം, എന്തൊക്കെയാണ് ഈ ഒരു സിലബസിലുള്ളത്, ഏതൊക്കെ പാർട്ടാണുള്ളത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് വരുന്നത് നമ്മൾ ഈ ഒരു SCERT അല്ലെ, ടെക്സ്റ്റ് ബുക്കിന്റെ ഒരു ബേസിക്സിലാണ് ഈ ഒരു എന്താ പറയുക സിലബസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സിലബസിന്റെ ബേസിലാണ് ഞാൻ ഇന്നിത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വെബ് ആപ്ലിക്കേഷൻ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന പോർഷനിൽ നിന്ന് നമുക്ക് വരാൻ സാധ്യത ഉള്ളത് ഫസ്റ്റ് സൈബർ സെക്യൂരിറ്റി, നമ്മൾ ആ ഒരു മൊഡ്യൂളിലുള്ളതാണ് അല്ലേ, സൈബർ സെക്യൂരിറ്റി. അതുപോലെ തന്നെ ഇന്റർനെറ്റ്, അതിൽ നിന്ന് നമുക്ക് ഹിസ്റ്ററി, ഇന്റർനെറ്റിന്റെ ഹിസ്റ്ററി നമുക്ക് നോക്കണം, എന്തായിരുന്നു ഫസ്റ്റ് ഇന്റർനെറ്റ്, അതിന്റെ മോഡിഫിക്കേഷൻ, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ നോക്കണം. പിന്നെ നോക്കേണ്ടത് ടെർമിനോളജീസ് ആണ്. ടെർമിനോളജീസ്, അതുപോലെ തന്നെ സൈബർ എത്തിക്സ്, കുറേ എത്തിക്സുകൾ ഉണ്ട് അല്ലേ, അതുപോലെ തന്നെ ലീഗൽ ഇഷ്യൂസ്. ഇതൊക്കെ നമ്മളൊന്ന് ഓടിച്ചു പോയാൽ തന്നെ നമുക്ക് ഇതിൽ നിന്ന് വരുന്ന കുറേ ക്വസ്റ്റ്യൻസ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. കാരണം ഈ ലീഗൽ ഇഷ്യൂസ് എന്ന് പറയുമ്പം ഓരോരോ ലോ ആണ്, അതൊരു 10-15 ലോ മാത്രമേ നമുക്ക് നോക്കേണ്ടുള്ളൂ, അത് നമുക്ക് ഈസി ആയിട്ട് പഠിക്കാവുന്നതാണ്. നോർമൽ PSC ഒക്കെ എഴുതിയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഒരുപാട് വർഷങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും അല്ലെ, അത്ര പോലും ഇതിൽ നമ്മൾ എഫേർട്ട് എടുക്കേണ്ടതില്ല. ഒരു 10-15 ലോ മാത്രം നമ്മൾ നോക്കിയാൽ മതി, ലീഗൽ ഇഷ്യൂസ് മാത്രം നോക്കിയാൽ മതി. ഓക്കെ, രണ്ടാമത് വരുന്നത് വെബ് ഡിസൈൻ യൂസിങ് HTML ആണ്. HTML എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ളതാണ്, ചെറിയ ക്ലാസ് മുതലേ പഠിച്ചിട്ടുള്ളതാണ്. MTechലും BCAയിലും എല്ലാം തന്നെ നമുക്ക് സ്ഥിരമായിട്ട് കേട്ടിട്ടുള്ള കാര്യമാണ് HTML എന്ന് പറയുന്നത്. വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, നിങ്ങൾക്ക് ഒരുപാട് ഗ്യാപ്പ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ കറന്റ്ലി വെബ് ഡിസൈനിങ് രംഗത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ HTML portion easy ആയിട്ട് കവർ ചെയ്യാൻ കഴിയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാഗുകളും ഫോമുകളും ഒക്കെയാണ് ഈ ഒരു പോർഷനിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വെബ് പേജ് എന്താണ്, static and dynamic web page എന്താണ്. സ്റ്റാറ്റിക് എന്ന് പറയുമ്പോൾ എന്താണ്, നമുക്കതിൽ ആഡ് ചെയ്യാൻ പറ്റില്ല അല്ലെ. അതായത് ഡൈനാമിക് എന്ന് പറയുമ്പോൾ റെസ്പോൺസീവ് ആയിരിക്കും, അതിൽ ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം വരും. സ്റ്റാറ്റിക് എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഇൻഫർമേഷൻ മാത്രം വ്യൂ ചെയ്യുന്ന ഒരു വെബ്സൈറ്റ് ആണ് സ്റ്റാറ്റിക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ടാഗ്സ്, മെയിൻ ആയിട്ടുള്ള ടാഗ് H1 H2 P എന്ന് പറയുന്ന പോലെ ഏതൊക്കെ ടാഗാണ് HTML use ചെയ്യുന്നത്. അതുപോലെ തന്നെ ടാഗ് കൊടുക്കുന്നതിന്റെ സ്ട്രക്ചർ ഉണ്ട് അല്ലെ, HTML ആണെങ്കിൽ HTML, അതിൻ്റെ ഹെഡ്, അത് ഹെഡ് ക്ലോസ് ചെയ്തതിന് ശേഷം ബോഡി, അങ്ങനെ അതിനൊരു സ്ട്രക്ചർ ഉണ്ട്. നമ്മൾ HTML ക്ലാസ്സിൽ ആദ്യം തന്നെ പഠിക്കുക HTML structure ആണ് അല്ലേ? അത് കഴിഞ്ഞതിന് ശേഷം ഫോർമാറ്റിംഗ് ടാഗ്, അതായത് ടെക്സ്റ്റ് ഫോർമാറ്റിംഗ് ടാഗ്, ബോൾഡ് ആക്കുക, ഇറ്റാലിക് ആക്കുക, അങ്ങനത്തെ ഫോർമാറ്റിംഗ് ടാഗുകളുണ്ട്. അത് നമുക്ക് നോക്കണം. ഇതൊക്കെ വളരെ ഈസി ആയിട്ട് ഈ കാണുന്ന പോലെയല്ല, അതൊക്കെ നമുക്ക് ഒറ്റ ദിവസം ഒരു അരമണിക്കൂർ ഇരുന്നാൽ പഠിക്കാവുന്നതേ ഉള്ളൂ ഈ ടാഗുകളെല്ലാം. അതുപോലെ തന്നെ കമന്റ്സ്, എങ്ങനെയാണ് നമുക്ക് HTML file comment ചെയ്തിടാം. അതുപോലെ തന്നെ ഇമേജ് ടാഗ്. ഇമേജ് ടാഗ് എന്ന് പറയുമ്പോൾ ഒരു പോർഷൻ ആക്കി എഴുതെങ്കിലും ഒറ്റ ടാഗേ ഉള്ളൂ ഇമേജിന്. IMG എന്ന് പറയുന്ന ഒരു ടാഗ് മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. അത് നമുക്ക് സിമ്പിൾ ആയിട്ട് പഠിക്കാം. അതുപോലെ തന്നെ ലിങ്കിങ് ടാഗ്. ലിങ്കിങ് ടാഗ് എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റൊരു പേജിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു ഫയലിലേക്ക് നമ്മുടെ HTML web പേജിൽ നിന്ന് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലിങ്ക് ചെയ്ത് കൊടുക്കണം. അതിനാണ് നമ്മൾ ലിങ്കിങ് ടാഗ് എന്ന് പറയുന്നത്. പിന്നെ ലിസ്റ്റ് ടാഗ്. ലിസ്റ്റ് ടാഗ് എന്ന് പറയുമ്പോൾ ലിസ്റ്റായിട്ട് പ്രിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ, നമ്മുടെ വെബ് പേജിലെ നമ്മൾ പോയിന്റുകൾ ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലിസ്റ്റ് ടാഗുകൾ യൂസ് ചെയ്യുന്നത്. അതിന് 2-3 ടാഗ് ഉണ്ട്, UL, OL എന്നൊക്കെ പറഞ്ഞ ടാഗുകളുണ്ട്. അതായത് ഓർഡേർഡ് ലിസ്റ്റും അൺഓർഡേർഡ് ലിസ്റ്റും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടാഗുകളുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് അതും പഠിച്ചെടുക്കാവുന്നതാണ്. പിന്നെ വരുന്ന ടോപ്പിക് എന്ന് പറയുന്നത് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് വരുമ്പോൾ, HTML തന്നെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് വരുമ്പോൾ ടേബിൾ, അതുപോലെ തന്നെ ഫോം, ഫ്രെയിം ടാഗുകൾ, ഇതൊക്കെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആണ്. ടേബിളിൽ തന്നെ നമുക്ക് TR, TD എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ടാഗുകൾ വരുന്നുണ്ട്. ഫോം ടാഗിൽ ഇൻപുട്ട് ടൈപ്സ് കുറേ വരുന്നുണ്ട്. പക്ഷേ ഇതൊന്ന് കുറേ എന്ന് പറയുമ്പം നമ്മൾ ഒരു പ്രാവശ്യം അതൊന്ന് ഓർമ്മയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അത് ഏതാണെന്ന് മനസ്സിലാവും. അതിന്റെ സിൻടാക്സും കാര്യങ്ങളെല്ലാം തന്നെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ വരുന്നത് കാസ്കേഡിംഗ് സ്റ്റൈൽ ഷീറ്റ്, CSS, HTML പാർട്ടായിട്ട് വരുന്നതാണ് CSS. HTML നമ്മൾ ഡിസൈൻ കൊടുക്കാൻ വേണ്ടി, സ്റ്റൈലിംഗ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് CSS എന്ന് പറയുന്നത്. ഈ CSSും നമ്മൾ എന്താണ്, നമുക്ക് HTML എങ്ങനെയൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം, ഏതിനൊക്കെ എങ്ങനെയൊക്കെ സ്റ്റൈൽ ഇംപ്ലിമെന്റ് ചെയ്യാം, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു CSSൽ പഠിക്കാനുള്ളത്. പിന്നെ വരുന്നത് മൾട്ടിമീഡിയ കണ്ടന്റ്സ്, അതായത് വീഡിയോ, ഇമേജുകൾ, ഓഡിയോ, ഇതെല്ലാം നമ്മൾ എങ്ങനെ നമ്മുടെ വെബ്സൈറ്റിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യും, ഇൻക്ലൂഡ് ചെയ്യും എന്നുള്ളതാണ് ഈ ഒരു മൾട്ടിമീഡിയ ടാഗ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത്രയാണ് അഡ്വാൻസ്ഡ് ലെവൽ HTML ചോദിക്കുന്നത്. അപ്പൊ ഇതെല്ലാം തന്നെ ടാഗുകളാണ്. ടാഗുകൾ എങ്ങനെയാണ്, അതിന്റെ സിൻടാക്സ്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ അതിനു വേണ്ടി കുറച്ച് സമയം കണ്ടെത്തിയാൽ മാത്രം മതി. ഓക്കെ, അപ്പൊ ഈ ഒരു പോർഷനിൽ നിന്ന് നമുക്ക് സ്കോർ ചെയ്യാമെങ്കിൽ ആ പോർഷൻ നമ്മളൊന്ന് ഇരുന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് എടുക്കാൻ പറ്റില്ലേ? അപ്പൊ നമ്മൾ എന്തിനാ മാർക്ക് വെറുതെ കളയുന്നത്? അതുപോലെ തന്നെ പിന്നെ വരുന്നതാണ് ജാവാസ്ക്രിപ്റ്റ് ആൻഡ് PHP. ജാവാസ്ക്രിപ്റ്റും PHP എന്ന് പറയുമ്പോൾ സെർവർ സൈഡ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജിൽ വരുന്നതാണ്. സെർവർ സൈഡ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജും അതുപോലെ തന്നെ ക്ലയന്റ് സൈഡ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജും. ക്ലയന്റ് സൈഡ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ് ആണ് എന്ത്? ജാവാസ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. ഇതെന്താണ്? ക്ലയന്റ് സൈഡ് ആണ്. PHP എന്ന് പറയുന്നത് എന്താണ്? സെർവർ സൈഡ് ആണ്.
ഓക്കെ, ക്ലയൻറ്റ് സൈഡും സെർവർ സൈഡും ആണ്. ഇപ്പോൾ ക്ലയൻറ്റ് സൈഡിൽ അതിൻ്റെ എന്തൊക്കെയാണ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജ്, എന്തൊക്കെയാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ്, അതുപോലെ തന്നെ ജാവാസ്ക്രിപ്റ്റ് നമ്മൾ HTML എങ്ങനെ ഇൻ്റഗ്രേറ്റ് ചെയ്യും, അതുപോലെ അതിൻ്റെ data type, operator, control structure, functions, actions, ഇതെല്ലാം തന്നെ നമ്മൾ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ്, നമ്മൾ C പഠിച്ചിട്ടുണ്ട്, C++ പഠിച്ചിട്ടുണ്ട്, ജാവ പഠിച്ചിട്ടുണ്ട് അല്ലേ? എല്ലാ പ്രോഗ്രാമിംഗ് ലാംഗ്വേജും പഠിച്ചിട്ടുണ്ട്. ആ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലെല്ലാം ഉള്ള ബേസിക് കൺസെപ്റ്റുകളാണല്ലോ ഇതെല്ലാം. അതിൻ്റെ ചെറിയ സിൻടാക്സ് ചേഞ്ച് മാത്രമേ ഉള്ളൂ എന്തിന്? ജാവാസ്ക്രിപ്റ്റിന്. നമ്മൾ എത്ര കരിയർ ഗ്യാപ്പ് ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ പഠിച്ച സിയും C++ഉം എന്ന് നമ്മുടെ മനസ്സിലുണ്ടാവും അല്ലേ? ഒന്നുമില്ലെങ്കിൽ ഡാറ്റ ടൈപ്പ് ഇൻഡിജർ, ഫ്ലോട്ട്, അതെന്തായാലും നമ്മുടെ മനസ്സിൽ എന്നുണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന വാരിയബിൾസ്, ഇതെല്ലാം തന്നെ നമുക്ക് അത്ര പെട്ടെന്നൊന്നും മറന്നു പോകാത്തതാണ് അല്ലേ? അപ്പൊ അതിൽ നിന്ന് നോക്കുമ്പോൾ ജാവാസ്ക്രിപ്റ്റിന്റെ സിൻടാക്സ് മാത്രം നമ്മൾ ഓർത്തിരുന്നാൽ മതി. വളരെ സിമ്പിൾ ആണ്, അത് നിങ്ങൾക്ക് പഠിച്ച് സ്കോർ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ സെർവർ സൈഡ് സ്ക്രിപ്റ്റ് ആകുമ്പോൾ PHPയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും അല്ലേ? PHPയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ലാംഗ്വേജ് ആണ്. പക്ഷെ നമ്മൾ ചില സമയത്ത് നമുക്കൊരു അശ്രദ്ധ പറ്റാറുണ്ട് അല്ലേ? നമ്മൾ ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ ഓ ഇതത്, പക്ഷെ അവിടെ മിസ്റ്റേക്ക് വരും. അപ്പം നമ്മൾ ക്വസ്റ്റ്യൻ നന്നായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ആൻസർ ചെയ്യുക. കാരണം PSCക്ക് അങ്ങനെ ഒരു പരിപാടിയുണ്ട്. എന്താണ്? ചില സമയത്ത് കുറച്ചൊന്ന് ട്രിക്കി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പം നിങ്ങൾ ആക്രാന്തത്തോടെ പോയിട്ട് ടിക്കിടാൻ പാടില്ല. ഓക്കെ, അത് അപ്പം നമ്മൾ സെർവർ സൈഡ് സ്ക്രിപ്റ്റിങ്ങിൽ PHPന്റെ ഫീച്ചേഴ്സ്, PHPയുടെ സിൻടാക്സ്, കമന്റ്സ്, ഈ പറഞ്ഞ പോലെ തന്നെ variables, data type, control structure, functions, array, PHP form, global variables and super global variables, database functions, database connectivity, ഇത്രയും കാര്യങ്ങൾ നമ്മൾ മറ്റേതിലും പറഞ്ഞിട്ടുള്ള കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഈ അരേ മുതലാണ് നമ്മൾ PHPയിൽ കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ടത്. എന്താണ് അരേ? PHPയിലെ ഫോമുകൾ, വാലിഡേഷൻ പ്രോസസ്സ്, അതുപോലെ തന്നെ സൂപ്പർ ഗ്ലോബൽ അരേസ്, ഡാറ്റാബേസ് ഫങ്ഷൻസും കണക്ടിവിറ്റിയും. അതായത് PHP എന്ന് പറയുമ്പോൾ MySQL അല്ലെങ്കിൽ SQL integration വരുന്നുണ്ട്. അപ്പൊ അതിന്റെ കണക്ടിവിറ്റിയും കാര്യങ്ങളും ഒന്ന് നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ടി വരും. ഓക്കെ, പിന്നെ വരുന്ന സമയത്ത് അവിടെ വെബ് ഹോസ്റ്റിംഗ് ആണ് വരുന്നത്. വെബ് ഹോസ്റ്റിംഗ് എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ടൈപ്പിംഗ് വെബ് ഹോസ്റ്റിംഗ് എങ്ങനെയാണ് നമ്മൾ ഹോസ്റ്റിംഗ് പ്ലാൻ പർച്ചേസ് ചെയ്യുക, ഡൊമൈൻ നമ്മൾ എങ്ങനെ രജിസ്റ്റർ ചെയ്യണം, FTP software എന്താണ്, ഇതൊക്കെ നമ്മൾ വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, ഹോസ്റ്റ് ചെയ്യുന്ന ഡൊമൈൻ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ സിമ്പിളായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇനി അറിയാത്തവർ ഈ ഒരു വിഭാഗത്തിലല്ല, ഞാനൊരു ഹൗസ് വൈഫാണ്, എനിക്കിതൊന്നും ഓർമ്മയില്ല, പക്ഷേ ഒന്ന് വായിച്ചാൽ നമുക്കിത് കണ്ണു അടച്ച് ആൻസർ ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ വരുന്നത് ട്രെൻഡ്സ് ഇൻ കമ്പ്യൂട്ടർ ടെക്നോളജീസ്. നമ്മളൊരു HSST computer സയൻസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ജനറൽ നോളജ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല അല്ലേ? അപ്പോൾ നമ്മൾ പക്ഷേ നമുക്ക് കറന്റ്ലി ട്രെൻഡ്സ് ആയിട്ടുള്ള, അതായത് ലേറ്റസ്റ്റ് ന്യൂസുകൾ, കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് ന്യൂസുകളൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന കുറേ പാർട്ടുകളാണ് AI, അല്ലേ? AI, IoT, computing, cloud computing, അതുപോലെ തന്നെ മൊബൈൽ ആപ്ലിക്കേഷൻ ഡെവലപ്പ്, ഇതൊക്കെ എന്താണ്? ലേറ്റസ്റ്റ് ടെക്നോളജീസ് ആണ്. ഓക്കെ, അപ്പൊ ഇതിൽ നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക്, ഒരുപാടല്ല, ഒരു ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ നമുക്ക് തീർച്ചയായും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. കാരണം കറണ്ട് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് നമുക്ക് അറിഞ്ഞിരിക്കണം അല്ലേ? നമ്മളൊരു അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകനാകുന്ന സമയത്ത് നമുക്ക് കറണ്ട് അപ്ഡേഷൻസ് അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ഒക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് PSC മിക്കവാറും ഇതിൽ നിന്ന്, ഈ ഒരു ട്രെൻഡ്സിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഇടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇതും നിങ്ങളൊന്ന് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടുന്നതാണ്. അപ്പൊ വായിക്കുക എന്ന് പറയുന്നവരെ നിങ്ങൾ ആലോചിക്കും, ഈശ്വരാ ഇത്രയും വലിയ, ഞാനൊരു സെർച്ച് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഡീറ്റെയിൽസ് കിട്ടുന്നുണ്ട്, ഇതിൽ ഞാൻ എന്തൊക്കെ പഠിക്കണം. CC നിങ്ങൾക്ക് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള നോട്ടും കറക്റ്റ് ആയിട്ടുള്ള ക്ലാസ്സും തരും. അതിനനുസരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ചെറിയ ഗ്യാപ്പിൽ നിങ്ങൾക്ക് ഈ എക്സാം ഈസി ആയിട്ട് എഴുതിയെടുക്കാവുന്നതാണ്. അപ്പൊ CCയെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. എന്താണ്? ഏതൊരു എക്സാമിന്റെ റിസൾട്ട് വരുന്ന സമയത്തും ഒന്നാം റാങ്ക് അല്ലെങ്കിൽ രണ്ടാം റാങ്ക് CCയുടെ സ്വന്തമായിരിക്കും. താഴോട്ട് ഒരുപാട് റാങ്കുകൾ നമ്മൾ അച്ചീവ് ചെയ്യാറുണ്ട്. എങ്കിലും ഈ ഒന്നാം റാങ്കുകാരനിലേക്ക് എത്തുക, ഒന്നാം റാങ്കിലേക്ക് എത്തുക എന്ന് പറയുന്ന സമയത്ത് നമ്മൾ അവർക്ക് നൽകുന്ന മോട്ടിവേഷൻ അല്ലെങ്കിൽ അവർക്ക് നൽകുന്ന ആ ഒരു എന്താ പറയുക സപ്പോർട്ട്, അതൊരു വലിയ ഇത് തന്നെയാണ്, അതൊരു വലിയത് തന്നെയാണ് അല്ലെ? അപ്പം നിങ്ങൾക്കും ഈ ഒരു HSST computer science വളരെ എന്താ പറയാ, വളരെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പ്രതീക്ഷയിൽ നിൽക്കുന്ന ഒരു എക്സാമാണ് HSST computer science. ഒരു +2 അധ്യാപകനാവാൻ നമുക്കൊരു അവസരമാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ളത് അല്ലെ? അപ്പൊ ഈ അവസരം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. അതിന് ഞങ്ങളുടെ സപ്പോർട്ട് നിങ്ങൾക്ക് എന്നും ഉണ്ടാകും. അപ്പൊ എന്ത് വേണം? നമുക്ക് സിലബസിനനുസരിച്ച് കറക്റ്റ് ഒരു സ്റ്റഡി പ്ലാനോട് കൂടി ഏത് ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ് പഠിക്കേണ്ടത് എന്നുള്ളത് കറക്റ്റ് ആയിട്ട് നോട്ട് ചെയ്ത് സിലബസിൽ ഉണ്ടായിരുന്നത്, അതായത് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മാത്രം നോക്കുന്ന ആൾക്കാരുണ്ടാവും അല്ലെ? പക്ഷേ ഈ പുതിയ സിലബസിൽ ആഡ് ചെയ്ത കാര്യങ്ങളൊന്നും അതിലില്ല. അപ്പൊ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഏത് വരും നമുക്കറിയില്ല. അപ്പൊ ഈ പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുള്ള സിലബസിലുള്ള ടോപ്പിക്കിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ട്, വരാൻ സാധ്യതയുള്ള പാർട്ട്, ഇതെല്ലാം നോക്കിയിട്ടുള്ള ക്ലാസ്സുകളും നോട്ടുകളും ആയിരിക്കും ഞങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, മോഡൽ എക്സാംസ്, നമുക്കറിയാം ഏകദേശം എന്ത് ക്വസ്റ്റ്യൻസ് ആണ് അറിയേണ്ടതെന്നുള്ളത് നമ്മൾ തപ്പി നടക്കും ഗൂഗിളിൽ അല്ലേ? അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് മോഡൽ എക്സാം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ ആ ഒരു പാറ്റേൺ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇങ്ങനത്തെ മോഡൽ എക്സാമുകൾ, അതുപോലെ തന്നെ doubt clearance session, live session അല്ലെ? നമ്മൾ ഒരാൾ പഠിക്കുക എന്ന് പറയുമ്പോൾ ആ പഠിക്കാം, നാളെ പഠിക്കാം, മറ്റന്നാൾ പഠിക്കാം, അങ്ങനെ ചിന്തിക്കുന്നവരാണ് നമ്മളിൽ പലരും. അപ്പൊ നമുക്ക് ലൈവ് സെഷൻ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ആ ലൈവിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അറ്റ് എ ടൈം കുറെ കാര്യങ്ങൾ നമുക്ക് ഗെയിൻ ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ലൈവിന് മുന്നോടിയായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഓക്കെ, അത് പഠിക്കണമല്ലോ, എനിക്ക് ലൈവിൽ നന്നായി പെർഫോം ചെയ്യണമല്ലോ, അല്ലെങ്കിൽ എനിക്ക് പഠിച്ചില്ലെങ്കിൽ ശരിയാവില്ലല്ലോ എന്നുള്ള ആ ഒരു നമുക്ക് എന്ത് വരും, നമുക്ക് സ്വന്തം ഒരു ബോധം വരും അല്ലേ? അപ്പൊ അങ്ങനെ എന്താ പറയുക, റെഗുലർ ആയിട്ട് ലൈവ് സെഷൻ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. മോട്ടിവേഷൻ സെഷൻ, ഒരുപാട് പേര് കരിയർ ഗ്യാപ്പ് ഉള്ള ആൾക്കാരുണ്ടാവും. വീട്ടമ്മമാരൊക്കെ നമ്മൾ കുറേ പഠിച്ചു കഴിഞ്ഞ് കുറേ ഗ്യാപ്പ് ഇട്ടിട്ടായിരിക്കും ഇപ്പൊ എക്സാം എഴുതാൻ പോകുന്നത്. അപ്പൊ അവർക്കൊക്കെ ഒരു എന്താ പറയാ, പുറത്തേക്ക്, അതായത് എനിക്ക് പറ്റുമോ, എനിക്ക് പഠിക്കാൻ പറ്റുമോ, ഞാൻ ഇത്രയും ഏജ് ആയില്ലേ, എനിക്ക് ഇനി തലേ കയറും, അങ്ങനത്തെ ഒരുപാട് ഡൗട്ടുള്ള ആൾക്കാരുണ്ടാവും. അവർക്കെല്ലാം വേണ്ടിയിട്ട് മോട്ടിവേഷൻ സെഷൻസ് നമ്മൾ അറേഞ്ച് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ സ്പെഷ്യൽ മെന്റർഷിപ്പ് പ്രോഗ്രാംസ് ഉണ്ട്. ടെക്നിക്കൽ സപ്പോർട്ട്, നിങ്ങൾക്ക് ആപ്പിൽ എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും 24 hours നിങ്ങൾക്ക് ടെക്നിക്കൽ സപ്പോർട്ട് ലഭിക്കുന്നതാണ്. അപ്പം CC എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു വഴികാട്ടി തന്നെയാണ്. അപ്പൊ HSST computer science എഴുതാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഇന്ന് തന്നെ ജോയിൻ ചെയ്തോളാം. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെ റിലേറ്റീവ്സ് ഒക്കെ ഉണ്ടാവും അല്ലെ, ഈ HSSTക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അവർക്ക് ഈ വീഡിയോ തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോ ഷെയർ ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. പുതിയ പുതിയ വീഡിയോസ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ വാട്സപ്പ് ചാനൽ അവൈലബിൾ ആണ്. അപ്പോൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ ലഭിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കും അതുപോലെ തന്നെ ജോയിൻ ചെയ്യാനും വേണ്ടിയിട്ട് നിങ്ങൾ വിളിക്കേണ്ട നമ്പർ അറിയാലോ, 8589083568. അപ്പൊ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യാൻ നോക്കുക, ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്തോളാം. Thank you for watching.